ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്ത് തരാം കേട്ടോ. ഇന്നത്തെ വ്ളോഗ് നമ്മളെ മോനുട്ടിന്റെ അല്ല, വലിയ ഇത്താന്റെ നാത്തൂന്റെ മോന്, ഓന് ദുബായിക്ക് പോവുകയാണ്, ലീവിൽ വന്നാണ് കേട്ടോ 3 മാസത്തിന്. അപ്പം ഓന് പോണ നമ്മളെ മോന്റെ അടുത്തേക്കും കൂടിയാണ്. അപ്പോൾ ഞങ്ങൾ ഓന് കുറച്ച് ബീഫൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് കൊടുത്തേക്കണം. അപ്പം ബീഫൊക്കെ കൊടുന്നങ്ങാണ്ട് വെക്കുകയാണ്. വേറെ സാധനങ്ങളൊന്നും കൊടുത്തേക്കണില്ല, ഓന് കുറച്ച് ബീഫ് മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനത് ഉണ്ടാക്കുകയാണ്. അങ്ങനെ കാക്കൂ രാവിലെ തന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പോയി ബീഫൊക്കെ കൊടുന്ന് ഇമ്മ അതൊക്കെ മുറിച്ച് ഇതൊന്ന് ഞാൻ കേൾക്കുകയാണ്. അപ്പം ബീഫ് കൊടുന്ന അമ്മേനെയാണ് കേട്ടോ അല്ലെങ്കിൽ മുറിച്ചേരൽ. അപ്പം ഞാൻ എന്താ ഗ്യാസുമ്മേ എന്താ കുക്കറിലൊന്നും വെച്ചാൽ ശരിയാവില്ലല്ലോ. അത് കൊടുത്തേക്കാനൊക്കെ ആകുമ്പോൾ മട്ടത്തിന് വെക്കണമെങ്കിൽ നമ്മൾ അടുപ്പിൽ തീ കത്തിച്ച് തന്നെ വെക്കണ്ടേ. അപ്പം ഞാൻ എന്താ ഒരു സാധാ ഒരു ചെമ്പട്ടിയിലായിട്ട് അങ്ങനെയാണ് കേട്ടോ വെക്കണത്. പിന്നെ അടുപ്പ് കത്തിക്കും വേണം. അടുപ്പിൽ ഇപ്പോൾ കുറേ ഇരിക്കണം, കത്തിക്കൽ തന്നെയല്ലേ കുറച്ചായിട്ട്. പിന്നെ ഓട്ടട കാര്യം അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ കാര്യമായിട്ട് ഓട്ടട തന്നെ കേട്ടോ ഉണ്ടാക്കുമ്പോൾ ഞാൻ അടുപ്പിൽ കത്തിക്കലുള്ളൂ. അപ്പം ഇന്ന് അടുപ്പൊക്കെ കത്തിക്കണം. അങ്ങനെ ആദ്യം തന്നെ ഞാൻ മസാലയൊക്കെ കൂട്ടിയൊക്കെ സെറ്റാക്കി വെച്ചിക്കണ്. എന്നിട്ട് വേണം അടുപ്പ് കത്തിക്കാൻ.
നിക്ക് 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 ഇളക്കിയതായിട്ടില്ല.
അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ തോത്തി തുടച്ചൊക്കെ വൃത്തിയാക്കി വെച്ചൊക്കെയാണ്. അപ്പം ഇന്ന് ഞാനതൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയാൽ അടുപ്പൊക്കെ ആകെ തണുത്ത് കിടക്കല്ലേ കത്തിക്കാഞ്ഞിട്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ചൂട്ടടുപ്പത്ത് കുറച്ച് വെള്ളമൊക്കെ വെച്ച് വെണ്ണീരൊക്കെ വാരി എന്താ പറയുക അപ്പുറത്തെ തൊടിയിൽ നിന്ന് കുറച്ച് റബ്ബർ ചുള്ളലൊക്കെ എടുത്ത് കൊടുന്ന് കണ്ട പെട്ടെന്ന് കത്തി പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പ്ലാസ്റ്റിക്കും കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടാലേ പൊതുവേ പെട്ടെന്ന് കത്തി പിടിക്കുള്ളൂ. അതിന് വേണ്ടി ആദ്യം തന്നെ കുറച്ച് പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് പിന്നെ പിടിപ്പിക്കണം കേട്ടോ. അങ്ങനെ ഐശ്വര്യമായിട്ട് ആദ്യം അടുപ്പാണ്ട് കത്തിച്ചു.
കത്തണ കോലത്തിലുണ്ട്. ഇതൊക്കെ തന്നെയാണ് വീഡിയോ.
അങ്ങനെ ഞങ്ങൾക്കുള്ള ചോറൊക്കെ വെന്ത് കിട്ടി. ഞങ്ങൾക്കുള്ള ബീഫാണ് ഞാൻ എന്താ കുക്കറിലിട്ടത് കേട്ടോ. അതാണ് വിസിലടിക്കണത്. ഇത് മാത്രം അടുപ്പിലും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ചോറും എല്ലാം ആയതാണ്, വേറെ ഒന്നും വെക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി മാത്രമാണ് ഞാൻ കത്തിച്ചത്. അപ്പം ഇത് വെന്ത് ഇത് ഫ്രൈ ആക്കുമ്പോഴത്തേന് തന്നെ ഒരുപാട് വൈകും. കാരണം എന്താ 6:45 7 മണിയൊക്കെ ആകുമ്പോൾ ഓല് ഇറങ്ങണമെന്ന് പറഞ്ഞിന്. അപ്പത്തിന് 4 മണിയാകുമ്പോൾ ഞങ്ങൾക്ക് പോകും വേണം. അപ്പത്തിന് വേണ്ടിയിട്ട് അത് പെട്ടെന്ന് എനിക്ക് ഭയങ്കര ബേജാറ് കേട്ടോ. കാരണം സമയം വൈകുമോ വൈകുമോ എന്നില്ലേ. ഏതായാലും പെട്ടെന്നൊക്കെ കത്തിച്ചെടുത്ത് വെന്ത് കിട്ടിയിരിക്കണ്. പിന്നെ അധികം എന്താ മൂപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വെന്തും കിട്ടി.
അങ്ങനെ ബീഫൊക്കെ ഫ്രൈ ആക്കി റെഡിയാക്കി ചൂടാറാൻ വെച്ചിരിക്കുകയാണ് ഫാനിൻ്റെ ചോട്ടിൽ കേട്ടോ. ചൂടാക്കിയതിന് ശേഷം ഞങ്ങൾ പാക്ക് ചെയ്യൽ തുടങ്ങിക്കണം. അങ്ങനെ പാർസലാക്കിങ്ങാണ്ട് ഞാനും കാക്കും വണ്ടിയുമ്പോൾ പോവാണ്. സുട്ടു സ്കൂളിൽ പോയതാണ്, അപ്പോൾ ഞങ്ങൾ മാത്രം തന്നെ പോകണുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇത്താൻ്റെ വീട്ടിലെത്തി. എന്താ പെട്ടി കെട്ടണ തിരക്കേനു കേട്ടോ.
മോളെ ആരാണ്?
പോയോ പൊന്നു? അതിന് പോക.
ഇതാ. അല്ല, ഒന്ന്.
അത് കുറച്ച് നല്ല പെട്ടിയല്ലേ മറ്റേ? അത് നല്ല പെട്ടിയാ. മറ്റേത് ഒറ്റ പോയിക്കണു. ആ.
അങ്ങനെ പെട്ടി കെട്ടലൊക്കെ ഭയങ്കര തിരക്കേനു കേട്ടോ. കാരണം മോനുട്ടി മാത്രമല്ല, അവന്റെ വൈഫും കുട്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ടായിരുന്നു. അങ്ങനെ 2-3 പെട്ടി, വലിയ പെട്ടി തന്നെ ഉണ്ടായിരുന്നു കെട്ടാൻ. അങ്ങനെ അതൊക്കെ കെട്ടി ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ടാവും. അപ്പം നമ്മളെ രണ്ടാമത്തെ ഇത്തേക്ക് പോവുകയാണ്. ഒരു എന്താ അവർക്ക് എന്താ പോയിട്ട് തിരക്കുണ്ട് പറഞ്ഞുകൊണ്ട് ഒരു ബസ്സുണ്ട് അതിൽ കൂടെ മുന്നിൽ കൂടെ പോകണം. അപ്പം അതിന് കയറാൻ വേണ്ടിയിട്ട് എന്താ അളിയനാക്കി കൊടുക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ് ഇപ്പോൾ.
വണ്ടൂർക്കൊന്നും മഴയില്ലാന്നല്ലേ പറഞ്ഞ്? നിങ്ങളെ ഏമങ്ങാടല്ലേ ഉള്ളൂ.
നല്ല ആൾക്കാരാ.
നിങ്ങളെ നേരം വെളുക്കാത്ത
നല്ല ആൾക്കാരാണ്, നല്ല ഐശ്വര്യം ബർക്കത്തുള്ള ആൾക്കാരാ.
ആ അതുകൊണ്ടന്നെ വെച്ചിട്ട്.
അതുകൊണ്ടാണ് മഴ. മഴ വേണം നമുക്ക്, തണുപ്പ് വേണ്ട നമുക്ക്.
ആ ഇനിയിപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞ വീണോടത്ത് കടന്നുരുണ്ടോ
മോനെ?
മോനെ?
മോനോ കോട്ടിട്ട് തന്നെ കൊണ്ടൊരു പോലും.
കൊടയൊക്കെ ചൂടി ഇങ്ങനെ കാണേ, കൊടയൊക്കെ ചൂടി ഇങ്ങനെ കാണാം.
നിങ്ങളതൊക്കെ ഇടുന്നുണ്ടോ?
മോള് ലാസ്റ്റത്തെ മഴ എണിച്ചിട്ടാണ് ഈ എടുക്കുന്നത്. അപ്പൊ ഇനി വരും മഴ. ഉവാവേ ഇങ്ങട് നോക്കിക്കാ.
നമുക്ക് പോകാൻ നോക്കാം. അങ്ങനെ അവർക്ക് പോകാനുള്ള ടൈമായി. അവർ പോകാൻ ഇറങ്ങിട്ടോ. എല്ലാവരോടും യാത്ര പറഞ്ഞ് എന്താ വണ്ടി കയറുകയാണ്.
സാധനം
ആ.
കേട്ടോ.